നമസ്കാരം, for to K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു. എന്നാ പിന്നെ ഉള്ള വോട്ടുകളെല്ലാം പെട്ടിയിലാക്കാം എന്ന ഒരൊറ്റ ലക്ഷ്യവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് BJP. Vote പിടിക്കാൻ ഏത് അറ്റുകൈ പ്രയോഗവും അവർ നടത്തും. BJPയുടെ പ്രധാന പ്രചാരണ ആയുധം രാമക്ഷേത്രമാണല്ലോ. അത് ഉദ്ഘാടനം നടന്നതോടെ ഇനി വിശ്വാസികളുടെ വോട്ടുകൾ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് അവർ. എന്തിനേറെ തനിക്ക് വോട്ട് ചെയ്യാൻ മാതാപിതാക്കളോട് ആവശ്യപ്പെടണമെന്നും വോട്ട് ചെയ്തില്ലെങ്കിൽ പട്ടിണി കിടക്കണമെന്നും സ്കൂൾ വിദ്യാർത്ഥികളോട് ആവശ്യപ്പെട്ട BJP നേതാവ് വരെയുണ്ട് അക്കൂട്ടത്തിൽ. ഇപ്പോഴിതാ അത്തരത്തിൽ അല്ല, അതിനേക്കാൾ ഒരുപടി മുന്നിലുള്ള ഒരു വോട്ട് അഭ്യർത്ഥനയുടെ വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. സംഭവം തെലങ്കാനയിലാണ്. പറഞ്ഞത് അവിടുത്തെ BJP MP-യും. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യം കേട്ട് ചിലപ്പോൾ ഒന്ന് വായും പൊളിച്ച് ഇരുന്നു പോകും. മറ്റൊന്നുമല്ല, BJPക്ക് വോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടും ഇല്ലെങ്കിൽ നരകത്തിൽ പോകുമെന്ന മുന്നറിയിപ്പാണ് തെലങ്കാനയിലെ BJP MP Dharmapuri Aravind നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിക്കുന്ന BJP സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ വാങ്ങിയ ശേഷം മറ്റേതെങ്കിലും പാർട്ടിക്ക് വോട്ട് ചെയ്താൽ നരകത്തിൽ പോകുമെന്നാണ് നിസാമാബാദിൽ നിന്നുള്ള MP-യുടെ മുന്നറിയിപ്പ്. BJP ഈയിടെ നടത്തിയ വിജയസങ്കൽപ് യാത്രയിലാണ് അരവിന്ദ് വിവാദ പരാമർശം നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. ഭാരതീയ ജനതാ പാർട്ടിയുടെ ആനുകൂല്യങ്ങൾ വാങ്ങിയ ശേഷം അവർക്ക് വോട്ട് ചെയ്യാത്തവർ നരകത്തിൽ പോകുമെന്ന് MP പറയുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. നിങ്ങൾ സൗജന്യ ഭക്ഷണവും സൗജന്യ ഗ്യാസും സ്വീകരിക്കുന്നു. മോദി സൗജന്യമായി സ്കൂളുകൾ നിർമ്മിക്കുന്നു. നിങ്ങൾക്ക് അസുഖം വന്നാൽ അദ്ദേഹം നിങ്ങൾക്ക് ചികിത്സ തരുന്നു. ഷാദി മുബാറക്കിന് വേണ്ടി പണം അയച്ചു തരുന്നു. സ്വയം സഹായ സംഘങ്ങൾക്ക് അദ്ദേഹം ലോൺ തരുന്നു. നരേന്ദ്രമോദി മുത്തലാഖ് നിരോധിച്ച് നിങ്ങളുടെ ആത്മാഭിമാനം ഉറപ്പുവരുത്തി. ഇതെല്ലാം നൽകിയിട്ടും നിങ്ങൾ കോൺഗ്രസിനോ BRSനോ വോട്ട് ചെയ്താൽ മുകളിലുള്ളയാൾ നിങ്ങളെ നരകത്തിലിടും. നിങ്ങൾ സ്വർഗത്തിൽ പോകില്ല. ഞാൻ പറയുന്നു, നിങ്ങൾ നരകത്തിൽ പോകും. നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന പാത്രത്തിന് ഓട്ടയിടരുത് എന്നാണ് BJP MP വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ രാജ്യത്തിന് നല്ല സേവനം ചെയ്യുകയും സുരക്ഷ നൽകുകയും ചെയ്യുന്നവർക്ക് വോട്ട് ചെയ്യണമെന്നും ജനക്കൂട്ടത്തോട് തന്റെ പാർട്ടിയെ സൂചിപ്പിച്ച് MP ആഹ്വാനം ചെയ്തു. അല്ലെങ്കിൽ ദൈവം നിങ്ങളോട് ക്ഷമിക്കില്ലെന്ന മുന്നറിയിപ്പും നൽകി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായാണ് തെലങ്കാന BJP Vijay Sankalp യാത്ര നടത്തുന്നത്. പരമാവധി വോട്ട് സമാഹരിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഓരോ സമയം തെലങ്കാനയുടെ 5 ഭാഗങ്ങളിലായാണ് യാത്ര നടക്കുന്നത്. പ്രവർത്തനം മെച്ചപ്പെടുത്താൻ തെലങ്കാനയെ 5 ക്ലസ്റ്ററാക്കി തിരിച്ചാണ് BJPയുടെ പ്രചാരണം. ഓരോ ക്ലസ്റ്ററിനും ഒരു സ്റ്റാർ നേതാവുമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരും സങ്കല്പ് യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. 17 ലോക്സഭാ മണ്ഡലങ്ങളുള്ള തെലങ്കാനയിൽ പരമാവധി സീറ്റുകൾ നേടാനാണ് BJPയുടെ ശ്രമം. വോട്ട് കിട്ടാനായി ഇത്തരത്തിലുള്ള ഓരോ മുന്നറിയിപ്പുമായി വരാൻ ഇവരെ കൊണ്ടേ പറ്റൂ എന്നതിന്റെ ഉദാഹരണം തന്നെയാണ് ഈ MP-യുടെ കാര്യവും. ഇനി BJPക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ ശരിക്കും നരകത്തിൽ പോകുമോ? ഇത് വിശ്വസിക്കാനും അവർക്ക് കയറി വോട്ട് ചെയ്യാനും കുറെ അണികൾ അവർക്കുണ്ട്. അത് വിശ്വസിക്കും എന്നറിഞ്ഞുകൊണ്ടാണല്ലോ ഇത്തരത്തിലുള്ള ഓരോ മുന്നറിയിപ്പും പ്രചരണങ്ങളുമായി BJP രംഗത്ത് വന്നിരിക്കുന്നതും. ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകും, എന്തും ചെയ്യും, എന്തും പറയും. അതാണ് BJPയുടെ അവസ്ഥയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.